കുറേ പേര് ഇങ്ങനെ തട്ടിപ്പിനിരയായി. പാക്കേജും പിന്നെ ബാക്കിയുള്ള വേറെ എന്ത് കാര്യമാവട്ടെ, എംപ്ലോയീസിനെ ഹയർ ചെയ്യുന്നതാവട്ടെ, അത് ഞങ്ങളെ ഫേസ് വെച്ചിട്ട് ഞങ്ങളായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇയാൾ പറയുന്നത്.
ആ അവൻ ഇനിയും പോസ്റ്റ് ഇട്ട് ഇനിയും കുറേ ആൾക്കാരെ പറ്റിക്കാൻ ഞങ്ങളുടെ ഫോട്ടോസും ഉണ്ട്. അതുപോലെ തന്നെ ഇനിയും അതിൽ ഓരോന്ന് ഇട്ടിട്ട് ആൾക്കാർ പറ്റിക്കപ്പെടുകയാണ്, സ്റ്റിൽ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഞങ്ങൾ അറിയുന്നത് ഇങ്ങനെ പറ്റിക്കുന്ന ആളാണെന്ന്.
എത്രയുണ്ട്
പക്ഷെ അതിൻ്റെ മുന്നേ പറ്റിച്ച് വരുന്ന ആൾക്കാർ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അതായത് പോലീസുകാരെ കൺവിൻസ് ചെയ്യാണ് മെയിനായിട്ട്.
ഞങ്ങൾ പോസ്റ്റായിട്ടിരിക്കുകയാണ്.
അയാളിങ്ങനൊന്നും ചെയ്തിട്ടില്ല, ഞാനതാണ് ഇതാണ് അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഫുള്ളി കൺവിൻസിങ് ആണ് ഇയാൾ.
ഗേൾസിനെ നമ്മളുടെ പിന്നെ അവന് ഒരു ഫ്ലാറ്റൊക്കെ ഉണ്ട്, അപ്പം നിങ്ങൾക്ക് താമസ സ്ഥലം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവിടെ വന്ന് നിന്നോ, നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തോളാം അങ്ങനെ പറഞ്ഞുകൊണ്ട് ആൾക്കാരെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവരിൽ കുറച്ച് പേര് നമ്മളെ കോൺടാക്ട് ചെയ്തിരുന്നു. അവരുടെ പേര് അവർക്ക് മുന്നോട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ട്. ആ പെൺകുട്ടികൾക്ക് സെക്ഷൽ അബ്യൂസ് ഉണ്ടെന്നുള്ള രീതിക്ക് അവർ ഉണ്ടെന്നുള്ള രീതിക്കല്ല അത് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു തന്നെ.
ഞങ്ങൾ ആക്ച്വലി ഞങ്ങൾക്ക് വേണ്ടിയല്ല ഇപ്പോൾ ഇവിടെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ ഫോളോവേഴ്സ് ആരൊക്കെ പെട്ടോ ഓർക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത്. കാരണം ഞങ്ങൾക്ക് പോയത് പോട്ടെ, ഞങ്ങളത് കുഴപ്പമില്ല. പക്ഷെ ബാക്കിയുള്ളവരെയും കൂടി ഞങ്ങളെ വീഡിയോ കണ്ടെങ്ങാൻ അത് എന്താ പറയുക, ചതിക്കപ്പെട്ട ആൾക്കാരെ ഞങ്ങൾക്ക് ഫൈറ്റ് ചെയ്തേ പറ്റുള്ളൂ.
അവർ നീ കേസ് കൊടുത്തു, എനിക്കെന്താ, എനിക്ക് പുല്ലാണ്, അങ്ങനെയുള്ള രീതിക്കാണ് മറുപടി വരുന്നത്. നിയമത്തിനെ വരെ വെല്ലുവിളിച്ച് ഇപ്പോഴും ഒരാൾ പകൽ വെളിച്ചത്തിൽ ഇങ്ങനെ പെൺകുട്ടികളെ മാത്രമല്ല എല്ലാവരെയും ചീറ്റ് ചെയ്തും ഒരുമാതിരി വൃത്തികെട്ട രീതിക്ക് നമുക്കത്ര ബാഡ് എക്സ്പീരിയൻസ് തന്നുകൊണ്ട് ഇപ്പോഴും വിലസുന്നുണ്ടെങ്കിൽ അത് എന്താണെന്ന് നമുക്ക് നോക്കണമല്ലോ. പോലീസുകാരുടെ മുഖത്തുനിന്ന് വരെ കള്ളം പറഞ്ഞിട്ട് ഇങ്ങനെ ഒരാൾ പകൽ വെളിച്ചത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ നമുക്ക് അങ്ങനെ വിട്ടുകൊടുക്കാൻ തോന്നുന്നില്ല.
Adhila Noora നമ്മുടെ കൂടെ ഉള്ളത്. ഇപ്പോഴത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു പ്രൊമോഷൻ കൊളാബറേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളെ ഒരു തട്ടിപ്പിന് ഇരയാക്കി എന്നാണ് നിങ്ങൾ പറയുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മണാലിക്ക് ഇയാളുടെ ഈ ഒരു മുഹമ്മദ് ജംഷിദ് എന്ന് പറഞ്ഞ ഇയാളുടെ പാക്കേജിലായിരുന്നു ഞങ്ങൾ പോയത്. അപ്പോൾ ഇയാൾ പറഞ്ഞത് നമുക്ക് കൊളാബ് ഇടാം, അപ്പോൾ അയാൾ സ്പോൺസർ ചെയ്യുക, സോ അയാളാണത് എടുക്കേണ്ടത്. നമുക്കത് വലിയ ഇതിൽ അറിയൂലായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇതിനോടൊക്കെ ഇത് ചെയ്യുന്നത്, ഇങ്ങനെ ട്രാവൽ.
അതായത് ഒരു ട്രാവൽ കൊളാബ് നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അയാൾ അപ്പം നമ്മൾ അങ്ങനെ വരുമ്പോൾ അവരുടെ സൈഡിൽ നിന്ന് ഞങ്ങളും വിചാരിച്ചത് അവരുടെ സൈഡിൽ നിന്നായിരിക്കും എടുക്കുക, ഓക്കെ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നല്ലേ എന്നുള്ളതിൽ നമ്മളിങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ നമ്മൾ തന്നെ പൈസ ഇടണമെന്ന് ഉള്ളത് അങ്ങനെ സംസാരം വന്നു. അപ്പോൾ ഞങ്ങൾക്ക് അപ്പോൾ ഒരു ട്രിപ്പ് അത്യാവശ്യമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓക്കെ നമുക്ക് കുഴപ്പമില്ല, നമ്മൾ തന്നെ ഫണ്ട് ഇടാം, അപ്പം അങ്ങനെയല്ല നമ്മൾ തന്നെ ഫണ്ട് അങ്ങോട്ട് ഇട്ട് എന്നിട്ട് ഇതിന് പോയി വന്ന് നമ്മൾ കൊളാബറേഷനൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു ഗിവ് അവേ വീഡിയോ ചെയ്ത് ഗിവ് അവേ കഴിഞ്ഞപ്പോഴാണ് ആൾക്കാർ കുറേ പേര് തട്ടിപ്പിനിരയായിട്ടാണ് നമ്മളറിയുന്നത്.
അത് ഞങ്ങളെ ഫേസ് വെച്ചിട്ട് കുറേ പേര് ഇങ്ങനെ തട്ടിപ്പിനിരയായി. പാക്കേജും പിന്നെ ബാക്കിയുള്ള വേറെ എന്ത് കാര്യമാവട്ടെ, എംപ്ലോയീസിനെ ഹയർ ചെയ്യുന്നതാവട്ടെ, അത് ഞങ്ങളെ ഫേസ് വെച്ചിട്ട് ഞങ്ങളായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇയാൾ പറയുന്നത്.
ആ
ഇത് ഈ ഒരു ട്രാവൽ ഏജൻസി നിങ്ങളെ ആദ്യം സമീപിക്കുന്നത് ഇങ്ങനെ ഒരു ട്രിപ്പ് നിങ്ങൾക്ക് ഫ്രീ ആയി ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് തന്നെയായിരുന്നോ?
ഫ്രീ ആണെന്ന് കൊളാബറേഷൻ ആണെന്നാ പറഞ്ഞത്.
സ്പോൺസർ കൊളാബ്.
ലൈക്ക് ഇത് നമുക്ക് ചെയ്തുതരാം, അത് നോർമലി ആൾക്കാർ ചെയ്യുന്നത് അവർ എടുക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ അപ്രോച്ച് ചെയ്തേക്കുന്നത്.
അപ്പൊ ആ സമയങ്ങളിലൊക്കെ നിങ്ങളെ കൺവിൻസ് ചെയ്യിക്കുകയായിരുന്നോ? അതായത് ഇവർ വിശ്വസിക്കാൻ പറ്റുന്നവരാണ് എന്ന തരത്തിൽ?
അതെ, ഭയങ്കര കൺവിൻസിങ് ആയിരുന്നു. കാരണം നമ്മളെ ഈ ഒരു ട്രാവൽ കൊളാബിന് തന്നെ അതൊക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ നമ്മൾ മീറ്റിംഗ് ഉണ്ടായിരുന്നു പല സമയം. കാരണം ഒറ്റയടിക്ക് എടുത്ത് ചാടേണ്ടതല്ലല്ലോ. സോ അങ്ങനെ മീറ്റിങ്ങിന് വരുമ്പം പോലും ഇയാൾ വരുന്നത് പെൺകുട്ടികളായിട്ടാണ്. സോ നമുക്കത് കാണുമ്പോൾ കൺവിൻസ്ഡ് ആയി, ഒബ്വിയസ്ലി പെൺകുട്ടികളാണ് വരുന്നത്. ഓരോ മീറ്റിങ്ങിനും ഇയാളെ കൂടെ ഏതെങ്കിലും ഒരു പെൺകുട്ടി ഉണ്ടാവും.
വേറെ വേറെ ആൾക്കാരാ വരിക.
അപ്പൊ അവർക്ക് കാണുമ്പോൾ എന്താണ്, ഞങ്ങൾ രണ്ടാളുമായിട്ട് സംസാരിക്കുന്നത് ഫ്രണ്ട്ഷിപ്പാണ്, അതാണ് ഇതാണ്. ഞങ്ങൾ കാണുമ്പോഴോ കൂടെ അവരെ കൂടെ ഒരു പെൺകുട്ടിയുണ്ട്, സേഫാണ്.
ആൾക്കാരൊക്കെ ഉള്ള കമ്പനിയാണ് നമ്മൾ കരുതുമല്ലോ. ഇങ്ങനെ പല പല ആൾക്കാർ, അതും ഗേൾസ് വരുമ്പോൾ ഓക്കെ ഇവരൊക്കെ ഓക്കെ എന്നുണ്ട്, കുഴപ്പമൊന്നും പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടില്ല, നമ്മൾ കണ്ടിട്ടുമില്ല. അപ്പം നമ്മളങ്ങനെ വിശ്വസിച്ച് അങ്ങനെ മീറ്റിങ്ങിനൊക്കെ പോയിരുന്നു. അങ്ങനെ നമ്മൾ ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇങ്ങനെ ഇഷ്യൂ വന്നത്. ഇത് നമ്മൾ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറയുന്നത് ഞാൻ ചെക്ക് കൊടുത്താണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് ചെക്കിൻ്റെ ഫോട്ടോ ഞങ്ങൾക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ ഞങ്ങൾ ചോദിക്കുകയാണ്, ചെക്കല്ല അവർക്ക് പൈസ കിട്ടില്ല എന്നാണ് പറയുന്നത്, എന്താ പൈസ കിട്ടാതെ? അപ്പോൾ അത് ഇനി ഇതിൻ്റെ പേരിൽ നിങ്ങൾക്കൊന്നും വരുമൊന്നുമില്ല, ഇനി ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് പോകും. അതിനൊരു പ്രോപ്പർ എക്സ്പ്ലനേഷനോ ക്ലാരിഫിക്കേഷനോ ഒന്നുമില്ല. ഇപ്പം ഈ ഇറങ്ങി ഓടിയ പോലെ തന്നെ ഒന്നിനും ഒരു വാലും ഇല്ല, തുരുമ്പ് ഒന്നുമില്ല.
ഇപ്പൊ ഇവരുടെ കമ്പനിയുടെ പേരെന്താണ് ഈ ട്രാവൽ ഏജൻസിയുടെ?
ഷർഗാവി പാക്കേജസ് ഉണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാം പേജ് പറയുകയാണെങ്കിൽ മൂന്നെണ്ണം എങ്ങാനുണ്ട്.
ഷർഗാവി
ഷർഗാവി ട്രേഡേഴ്സ്, ഷർഗാവി സർവീസസ്, പിന്നെ എന്തായിരുന്നു ഷർഗാവി പാക്കേജസ്.
പാക്കേജസ്. പാക്കേജസ്.
ഇപ്പൊ നിങ്ങൾ ഈ പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോൾ തന്നെ മറ്റാളുകളും വന്നിട്ടുണ്ട്. കാരണം അവർക്കും പരാതിയുണ്ട്, അവരുടെ പണം തട്ടിച്ചു എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇപ്പം നിങ്ങളുടെ മുഖം, നിങ്ങളുടെ ഫേസ് വെച്ചപ്പോൾ നിങ്ങളുടെ ഫോളോവേഴ്സും അടക്കം ഇത് ഈ ഒരു ചതിയിൽ പെടാൻ സാധ്യതയില്ലേ? പെട്ടിട്ടുണ്ടാവില്ലേ?
അതെ, പെട്ടിട്ടുണ്ട്, കുറേ പേര് പെട്ടിട്ടുണ്ട്.
ഓ അങ്ങനെ
അപ്പൊ നിങ്ങളോടാണ് അവർ ചോദിച്ചു വന്നത്?
അതെ.
ഞങ്ങളോട് ചോദിച്ചു വന്നു, ഇയാളിങ്ങനെ ഫ്രോഡാണല്ലോ, ഇയാൾ ഞങ്ങളിങ്ങനെ പറ്റിച്ചു. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഇയാളിങ്ങനെ ഫ്രോഡോ, അങ്ങനെ വരാൻ ചാൻസ് ഇല്ലല്ലോ ഞങ്ങൾ വിചാരിച്ചു. കാരണം ഞങ്ങൾ അത്രയും കൺവിൻസ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് സംഭവം.
ഇത് ഇവര് വന്ന് ചോദിക്കുന്നത് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ പോയത്, പക്ഷെ എനിക്ക് ഇങ്ങനെ പറ്റി, എനിക്ക് നിങ്ങളോട് ഇതൊന്ന് അറിയിക്കണം എന്നുണ്ടായിരുന്നു, അങ്ങനെ ഒരു രീതിക്കാണ് വന്നത്. നമ്മളോട് മോശമായിട്ട് ആരും അവർ പറഞ്ഞിട്ടില്ല. കാരണം അവർക്ക് മനസ്സിലായി, നമ്മൾ സംസാരിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി നമ്മളും പെട്ടുപോയതാണ് പ്രൊമോഷനിൽ, ഇത് പെട്ടുപോയതാണെന്ന് അവർക്ക് മനസ്സിലായി.
അപ്പൊ നിങ്ങൾ ഈ ഒരു അവസരത്തിൽ അപ്പൊ പറഞ്ഞോ നിങ്ങൾ ഞങ്ങളുടെ ഈ വീഡിയോസ് ഒക്കെ നീക്കം ചെയ്യണം, ഈ തട്ടിപ്പിനിരയായവരെ?
ആ ഒബ്വിയസ്ലി ഞങ്ങൾ ടേക്ക് ഡൗൺ ചെയ്യിപ്പിച്ച്, എന്നിട്ടും കുറേ പറഞ്ഞതിന് ശേഷമാണ് അയാൾ ടേക്ക് ഡൗൺ ചെയ്തത്. എന്നിട്ടും അയാൾ ഞങ്ങളെ ഫോട്ടോസും കാര്യങ്ങളും ഹൈലൈറ്റ്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അയാൾ റിമൂവ് ചെയ്തിട്ടില്ല. ഞങ്ങളിന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റുമായിട്ട് വന്നപ്പോൾ അയാൾ എന്താക്കി റിമൂവ് ചെയ്തെന്ന് പറഞ്ഞു പോലീസുകാരെ മുന്നിൽ നിന്ന്.
ഇല്ല, സാർ ആദ്യം പറഞ്ഞത് ആ അക്കൗണ്ട് തന്നെ നീ പൂട്ടിക്കള, ഇനി നീ അത് യൂസ് ചെയ്യണ്ട, അങ്ങനെയാണ് സാർ പറഞ്ഞത്.
ആ
അപ്പൊ ഇവൻ അത് ലോഗ് ഔട്ട് ചെയ്തിട്ട് എല്ലാം ഞാൻ കളഞ്ഞു എന്ന് പറഞ്ഞ് ഫോൺ കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങളുടെ ഫോട്ടോസ് ഇപ്പോഴും ഉണ്ട് അതിൽ.
ഞങ്ങൾ നോക്കുമ്പോൾ പോയിട്ടില്ല.
അപ്പൊ ഞങ്ങൾ സാറിനോട് പറഞ്ഞു, സാറേ ഇതിപ്പം പിന്നെ നിങ്ങളെ ലൈവായിട്ട് ഇന്ന് ഇവിടെ നിന്ന് തന്നെ നിങ്ങളുടെ മുഖത്തൊക്കെ നിങ്ങൾ പറ്റിക്കുന്നതാ. ഇവനത് വെറുതെ ലോഗ് ഔട്ട് ചെയ്ത് അവൻ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അടുത്ത സെക്കൻഡ് അത് ലോഗിൻ ചെയ്ത് അത് അവിടെ തന്നെ ഉണ്ടാവും.
അതെ,
അവൻ ഇനിയും പോസ്റ്റ് ഇട്ട് ഇനിയും കുറേ ആൾക്കാരെ പറ്റിക്കാൻ, ഞങ്ങളുടെ ഫോട്ടോസും ഉണ്ട്, അതുപോലെ തന്നെ ഇനിയും അതിൽ ഓരോന്ന് ഇട്ടിട്ട് ആൾക്കാർ പറ്റിക്കപ്പെടുകയാണ്, സ്റ്റിൽ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അവർ ഒന്നും കൂടി എടുത്ത് നോക്കുമ്പോഴാണ് ഇത് അറിയുന്നത്. അത് എന്നിട്ട് അവരിരുന്ന് ഞങ്ങളും ഇരുന്ന് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇരുന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്യായിരുന്നു. കാരണം ബാക്കിയുള്ള ആൾക്കാരും ഉണ്ട്, അവർ കളമശ്ശേരിയിലാണ് കേസ് കൊടുത്തേക്കുന്നത്. അപ്പോൾ പോലീസുകാർ പറഞ്ഞു അവിടെയാണ് നിങ്ങൾ കൊടുത്തെങ്കിൽ അവിടെ നോക്കണം എന്നുള്ള രീതിക്കാണ്. അപ്പോൾ ആളെ വിളിച്ചാൽ ആൾ പോവില്ല, സ്റ്റേഷനിൽ നിന്ന് വിളിച്ചാൽ പോവില്ല. ഇതിപ്പോൾ ഞങ്ങളെ വിളിച്ചപ്പോൾ ഞങ്ങൾ പ്രതീക്ഷയൊന്നുമില്ല വരുമെന്ന്.
ആ ഞങ്ങൾ വിളിച്ചപ്പോൾ എന്തോ ഭാഗ്യത്തിന് അയാൾ വന്ന് മേ ബി എന്താണെന്ന് അറിഞ്ഞൂടാ, പേടിച്ചിട്ടാണോ അത് ഞങ്ങൾ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടുള്ളതാണോ എന്ന് അറിഞ്ഞൂടാ.
ഈവൻ പ്രൂഫ് വരെ നമ്മൾ ഇട്ടായിരുന്നു അതിൽ. ആൾക്കാരെ പറ്റിച്ചതിൻ്റെ വോയിസും സ്ക്രീൻഷോട്ടും എല്ലാം നമ്മൾ ഇട്ടായിരുന്നു.
ഇത് മുന്നേ ഞങ്ങൾ വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഞങ്ങൾ അറിയുന്നത് ഇങ്ങനെ പറ്റിക്കുന്ന ആളാണെന്ന്.
ഇത്ര ഉണ്ട്.
പക്ഷെ അതിൻ്റെ മുന്നേ പറ്റിച്ച് വരുന്ന ആൾക്കാർ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്,
അപ്പോഴും നിങ്ങളോട് വരുന്നൊരു ചോദ്യം, കാരണം നിങ്ങൾ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ആളുകളാണ് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോഴും നിങ്ങളോട് വരുന്നൊരു ചോദ്യം, നിങ്ങൾ പിന്നെ എന്തുകൊണ്ടാണ് അന്വേഷിക്കാതെയാണോ ചെയ്തത്, അതൊരു ക്രെഡിബിലിറ്റി നിങ്ങൾ എന്തുകൊണ്ട് നോക്കിയില്ല എന്നുള്ള ചോദ്യം പൊതുവിൽ നിങ്ങൾക്കിപ്പോൾ ഫേസ് ചെയ്യേണ്ടി വരുന്നില്ലേ?
ഓ ഉണ്ട്.
ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ഞങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്, അപ്പൊ ഒന്നും ഒരു ലൂപ്പ് ഹോൾസോ കാര്യങ്ങളോ അയാൾ കാണിക്കുന്നില്ല. അങ്ങനത്തെ പക്ക ഹാൻഡിൽ ഞങ്ങൾക്ക്.
പക്ക ഹാൻഡിൽ ചെയ്ത് പോകുന്ന ഒരു പേജ്, 3 പേജും അതെ നന്നായിട്ട് പോകുന്നുണ്ട്. ഞങ്ങളോട് പറയുമ്പോൾ
പിന്നെ അയാളുടെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലാണെങ്കിലും കുറെ വേറെ സെലിബ്രിറ്റീസൊക്കെ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾക്കതൊരു വിശ്വാസം തന്നെയാണ്. അപ്പം ഞങ്ങളത് കണ്ട് ഞങ്ങൾ ട്രസ്റ്റ് ചെയ്ത് പോയി.
പിന്നെ നല്ല ട്രസ്റ്റബിൾ ആയിട്ടുള്ള രീതിക്കായിരിക്കും ആൾ സംസാരിക്കുക. അപ്പോൾ ഇവിടെ ഞങ്ങളിത് പറഞ്ഞിറങ്ങിയിട്ട് ആൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഞങ്ങളുടേത് പറഞ്ഞ് റിമൂവ് ചെയ്യിപ്പിച്ച്, അതായിരുന്നു ഞങ്ങളുടെ മെയിൻ ആയിട്ടുള്ള ആവശ്യം. പിന്നീടുള്ളത് അവർ ബാക്കിയുള്ളത് നിങ്ങൾ ബാക്കി കോടതി വഴി ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കുന്നത്, പിന്നെ ഡിഫമേഷൻ, അതിന് കോടതി വഴി പോകുന്നതാണ് ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷൻ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. വെയിറ്റ് ചെയ്യുന്നത് അവൻ്റെ കൂടെയുള്ള, അതായത് മുന്നേ വർക്ക് ചെയ്ത ആൾക്കാർ ചോദിക്കാനിരിക്കുന്നുണ്ടായിരുന്നു. വെയിറ്റ് ചെയ്തിട്ട് ആൾ പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിലിരുന്ന് സാർമാരോട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. ആളിറങ്ങുന്നില്ല. കുറേ മണിക്കൂറായിട്ട് ഇവിടെ ഞങ്ങൾ പോസ്റ്റായിട്ടിരിക്കുകയാണ്.
അതായത് പോലീസുകാരെ കൺവിൻസ് ചെയ്യാണ് മെയിനായിട്ട്. അയാളിങ്ങനൊന്നും ചെയ്തിട്ടില്ല, ഞാനതാണ് ഇതാണ് അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഫുള്ളി കൺവിൻസിങ് ആണ് ഇയാൾ, ഭയങ്കര കണ്ണിങ്.
ഈ ഒരു പോലീസിന്റെ ഭാഗത്തു നിന്നൊന്നും ഒരു അനുകൂലമായ ഒരു സമീപനം ഉണ്ടാകുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ ഇപ്പോൾ?
നമ്മളിത് പറഞ്ഞപ്പോൾ നമ്മളുടെ ആവശ്യം മെയിൻ പോസ്റ്റും കാര്യങ്ങളും റിമൂവ് ചെയ്ത ആൾക്ക് നല്ലപോലെ ചീത്ത കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് മാത്രമല്ല, ഇതിൽ കുറേ ഗേൾസ് ഇൻവോൾവ് ആയിരുന്നു. ഗേൾസിനെ നമ്മളുടെ പിന്നെ അവന് ഒരു ഫ്ലാറ്റൊക്കെ ഉണ്ട്, അപ്പം നിങ്ങൾക്ക് താമസ സ്ഥലം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവിടെ വന്ന് നിന്നോ, നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തോളാം അങ്ങനെ പറഞ്ഞുകൊണ്ട് ആൾക്കാരെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവരിൽ കുറച്ച് പേര് നമ്മളെ കോൺടാക്ട് ചെയ്തിരുന്നു. അവരുടെ പേര് അവർക്ക് മുന്നോട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ട് ആ പെൺകുട്ടികൾക്ക്. സെക്ഷൽ അബ്യൂസ് ഉണ്ടെന്നുള്ള രീതിക്ക് അവർ ഉണ്ടെന്നുള്ള രീതിക്കല്ല അത് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് മുന്നോട്ട് വരാൻ വയ്യ, താല്പര്യമില്ല, പേടിയും എല്ലാതും ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇതിൽ നിന്നിട്ട് ഞങ്ങൾ പെൺകുട്ടികളാണ്, ഞങ്ങൾ ആ ട്രിപ്പിന് പോയിട്ട് തിരിച്ചു വന്നാൽ ഞങ്ങളിപ്പോൾ ഒരു ഭാഗ്യം എന്ന് കരുതുക. ഇവൻ ഞങ്ങളുടെ കൂടെ വരാനിരുന്നത്, ഞങ്ങൾ പറഞ്ഞില്ല അത് ഗേൾസ് ഉള്ള ട്രിപ്പാണ്, ഞങ്ങൾക്ക് പോകണം. പിന്നെ ഞങ്ങൾ പറഞ്ഞ സ്റ്റേയുമാണ് ഞങ്ങൾക്ക് എടുത്തു തന്നത്. ആൾ ഓൾറെഡി ഒരു സ്റ്റേ മുന്നേ ബുക്ക് ചെയ്ത് വെച്ചായിരുന്നു, നമ്മളോട് ചോദിക്കാതെ. നമ്മൾ പറഞ്ഞു അത് പറ്റില്ല, ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് എടുത്തു തന്നെ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കാം ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് തന്നെ
ഞങ്ങൾ ആക്ച്വലി ഞങ്ങൾക്ക് വേണ്ടിയല്ല ഇപ്പോൾ ഇവിടെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ ഫോളോവേഴ്സ് ആരൊക്കെ പെട്ടോ ഓർക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത്. കാരണം ഞങ്ങൾക്ക് പോയത് പോട്ടെ, ഞങ്ങളത് കുഴപ്പമില്ല. പക്ഷെ ബാക്കിയുള്ളവരെയും കൂടി ഞങ്ങളെ വീഡിയോ കണ്ടെങ്ങാൻ അത് എന്താ പറയുക, ചതിക്കപ്പെട്ട ആൾക്കാരെ ഞങ്ങൾക്ക് ഫൈറ്റ് ചെയ്തേ പറ്റുള്ളൂ, അത്രേ ഉള്ളൂ.
അവർക്ക് വേണ്ടിയിട്ട്. കാരണം ഇവൻ്റെ ഒരു വിചാരമുണ്ട്, ഹയർ ചെയ്യുന്ന പെൺകുട്ടികളാണ്. പെൺകുട്ടികൾ കുറേ പേര് സംസാരിച്ച് ഇവൻ്റെ വിചാരം പെൺകുട്ടികളാണോ, ഞാൻ നാളെ ശമ്പളം തരാണ്ടിരുന്ന അവർ പ്രശ്നം ഉണ്ടാക്കാണ്ട് പോയിക്കോളും എന്നുള്ളൊരു വിചാരമാണ് ആൾക്ക്.
ഇതുവരെ അങ്ങനെ ആയിരുന്നു ഉണ്ടായതും, അതുകൊണ്ട്.
കേസ് കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ നീ കേസ് കൊടുത്തോ, എനിക്കെന്താ, എനിക്ക് പുല്ലാണ്, അങ്ങനെയുള്ള രീതിക്കാണ് മറുപടി വരുന്നത്. നിയമത്തിനെ വരെ വെല്ലുവിളിച്ച് ഇപ്പോഴും ഒരാൾ പകൽ വെളിച്ചത്തിൽ ഇങ്ങനെ പെൺകുട്ടികളെ മാത്രമല്ല എല്ലാവരെയും ചീറ്റ് ചെയ്തും ഒരുമാതിരി വൃത്തികെട്ട രീതിക്ക് നമുക്കത്ര ബാഡ് എക്സ്പീരിയൻസ് തന്നുകൊണ്ട് ഇപ്പോഴും വിലസുന്നുണ്ടെങ്കിൽ അത് എന്താണെന്ന് നമുക്ക് നോക്കണമല്ലോ. ഇപ്പോഴും നല്ല തൊലിക്കെട്ടിയോടുകൂടി ഇപ്പോഴും പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് ലൈസൻസ് കട്ടായതാ. സാറിനോട് മൊത്തം പറയില്ല എനിക്ക് ലൈസൻസ് ഉണ്ട്, പോലീസുകാരുടെ മുഖത്തുനിന്ന് വരെ കള്ളം പറഞ്ഞിട്ട് ഇങ്ങനെ ഒരാൾ പകൽ വെളിച്ചത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ നമുക്ക് അങ്ങനെ വിട്ടുകൊടുക്കാൻ തോന്നുന്നില്ല. അത് ഇത്ര ആൾക്കാരെ പറ്റിച്ച് ഞങ്ങളെയും കൂടെ വെച്ച് പറ്റിച്ചതിൻ്റെ ദണ്ണം ഞങ്ങൾക്കുണ്ട്.
ഞങ്ങൾക്കും കുറച്ച് റിവെഞ്ചും കാര്യങ്ങളൊക്കെ കൂടിയതിൽ പെട്ടോ. അപ്പം ഞങ്ങളും അത് വിടാൻ താല്പര്യപ്പെടുന്നില്ല.
കാരണം ഇവിടെ നമ്മളല്ല തെറ്റ് ചെയ്തത്. തെറ്റ് ചെയ്ത ആള് ഇവിടെ കുറേ ഞങ്ങൾ ഈ വീഡിയോ ചെയ്തതിന് ശേഷം കുറേ കോൾസ് ഞങ്ങൾക്കാണ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ ഓ നമ്മളിതിൽ അറിയാണ്ടാണെങ്കിലും നമ്മളൊരു ഭാഗമായിട്ട് പ്രൊമോട്ട് ചെയ്ത് പോയല്ലോ എന്നുള്ളൊരു വിഷമം നമുക്കുണ്ട്.
ഒരു ഗിൽറ്റ് ഉണ്ട്.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കണമെന്ന് നമുക്ക് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. അപ്പം അതിനുവേണ്ടി മുന്നോട്ട് നിൽക്കും.
ഈ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടന്ന ചതിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തന്നെ ഒരു യൂട്യൂബ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷവും വരുന്നുണ്ടോ ഇത്തരത്തിലുള്ള ചതിക്കപ്പെട്ടവരുടെ?
കുറേ പേര് വരുന്നുണ്ട്. കുറേ പേര് വന്നിങ്ങനെ ഞങ്ങളോട് പറയുന്നത് അത്ര പോയി ഇത്ര പോയി, മുന്നേ ഇങ്ങനെ പോയിട്ടുണ്ട്. അതിൽ പെട്ട ഒരാളാണ് അവിടെ, അവിടെ ഒരാളുണ്ട്.
നിൽക്കുന്നത് രണ്ടുപേര് വന്നിട്ടുണ്ട്.
അത് മുന്നേ പറ്റിക്കപ്പെട്ട ആള്.
ഇത് ഇവര് വലിയ ട്രിപ്പുകളാണ് നടത്തുന്നത് അല്ലേ? ലക്ഷക്കണക്കിന് രൂപയൊക്കെ വാങ്ങിച്ചിട്ട്.
ചിലപ്പോൾ ട്രിപ്പ് ചെറുതായിരിക്കും, പക്ഷെ പൈസയാണ് വലുത്.
പൈസ കൂട്ടിയാണ് പറയുന്നത്, ട്രിപ്പ് ചെറുതായിരിക്കും. അതാണ് സംഭവം.
അപ്പൊ നിങ്ങളോട് ഈ കൊളാബിനൊക്കെ പ്രൊമോഷനൊക്കെ സമീപിക്കുമ്പോഴാണെങ്കിലും അപ്പോ ഈ ഒരു കൊളാബ് പ്രൊമോഷൻ എന്നൊക്കെ പറയുമ്പോൾ സാധാരണ ഫ്രീ ആയിട്ടായിരിക്കും നൽകുന്നുണ്ടാവുക. എങ്കിലും നിങ്ങളോട് പൈസ വാങ്ങിക്കുമ്പോഴും നിങ്ങൾക്ക് ഇതിനകത്ത് ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അങ്ങനെ തോന്നിയില്ല?
കാരണം ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ ഓൾറെഡി ട്രിപ്പ് പോകാൻ നിന്നതാ.
നമ്മൾ വിചാരിച്ച
സോ ഞങ്ങൾ തന്നെ സ്പെൻഡ് ചെയ്ത്
ഞങ്ങൾക്ക് എന്തായാലും പോയേ പറ്റത്തുള്ളൂ. ലൈക്ക് നമ്മൾ അങ്ങനത്തെ ഒരു ഇതിൽ നിൽക്കണം. അപ്പോഴാണ് ഇപ്പൊ ഇങ്ങനെ ഒരു പ്രൊമോഷൻ്റെ ഇത് വന്നല്ലോ, അപ്പോൾ അതും കൂടെ ചെയ്തേക്കാന്നുള്ള രീതിക്കാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഓക്കെ ഫൈൻ, നമുക്ക് പോകണം എന്തായാലും.
ഇപ്പൊ സ്റ്റേ ആവട്ടെ എന്താവട്ടെ, അയാളെ കൊണ്ടൊന്നും ഞങ്ങൾ എടുപ്പിച്ചില്ല, ഞങ്ങൾ തന്നെ എടുത്തത്. പക്ഷെ അതിലിങ്ങനെ ഒരു തട്ടിപ്പുണ്ടെന്ന് സ്റ്റിൽ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. ഇത് ചെയ്തതിന് ശേഷമാണല്ലോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഇപ്പം എല്ലാവരെയും തട്ടിപ്പ് നടത്തിയിട്ട് നമ്മൾ ഒരാളെങ്കിലും മുന്നോട്ട് വന്ന് നമ്മളങ്ങനെ വന്നുകൊണ്ട് നമുക്ക് കുറേ ആൾക്കാർ വിളിക്കാനും ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിലും മുന്നോട്ട് വരാനൊക്കെ ഉള്ള ഇതുണ്ടായിരുന്നു.
അതാണ് സംഭവം.
അപ്പം നമ്മൾ നമ്മുടെ റൈറ്റ്സിന് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കണം, ലൈക്ക് നിന്ന് കാണിക്കണം എന്ന് ഞങ്ങൾക്കുണ്ട്.
അത്രേ ഉള്ളൂ.
നമ്മൾ അത് ഗേൾസിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക, പല പല കേസായിട്ടാണ് നിൽക്കുന്നത്, മുന്നോട്ട് വരുന്നില്ല. അപ്പം അവർക്ക് പറ്റുന്നില്ലെങ്കിൽ നമ്മളാലെ നിന്നിട്ട് ആൾക്ക് വേണ്ട ഇത് കൊടുക്കുക തന്നെ വേണം.
എപ്പോഴായിരുന്നു നിങ്ങൾ ഈ ട്രിപ്പ് പോകുന്നത്? എപ്പോഴായിരുന്നു ഇവരുടെ കെയർ ഓഫിൽ?
ഞങ്ങളിത് ന്യൂ ഇയറിന് ഇതായിട്ട് പോയതാ, ഒരു 10 to 15 days അങ്ങനെയൊക്കെ ഞങ്ങൾ പോയത്.
ജാനുവരി
അപ്പൊ അതിന് മുമ്പും ശേഷവും ഇതുപോലെ ആളുകൾ തട്ടിപ്പിനിരയായിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്.
അതെ അതെ. അതിനുശേഷമാണ് നമ്മൾ കോണ്ടാക്ട് ചെയ്ത് നമ്മൾ സംസാരിച്ച് വരുമ്പോഴാണ് ഇതൊക്കെ മനസ്സിലാവുന്നത്. ആളുടെ സ്വദേശം പട്ടിക്കാടാണ്, പക്ഷേ മലപ്പുറത്ത് എറണാകുളത്ത് വന്നിട്ടാണ് ഈ അടവുകൾ.
അവിടെ തട്ടിപ്പും വെട്ടിപ്പും നടത്തിങ്ങാനും അവിടുന്ന് ആൾക്കാർ പറഞ്ഞു വിട്ട് ഇപ്പൊ ഇവിടാണ് മെയിനായിട്ട് നടക്കുന്നത്.
ഇവിടെ കൊച്ചിയാണ് ഇപ്പൊ കേന്ദ്രം.
എന്തായാലും രണ്ടുപേരും ഫൈറ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ച് നിൽക്കുകയാണ്.
അതെ, നമ്മളെ കൂടെയും കുറെ പേരുണ്ട്. എല്ലാവരും ഒരുമിച്ച് നിന്ന് ഫൈറ്റ് ചെയ്യാന്നാ കരുതുന്നത്.